നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഒരു നാരായണീയ ക്ലാസ്സാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ച് ദശകങ്ങളിലെ ഭഗവാന്റെ വിശ്വരൂപത്തെപ്പറ്റിയും വിരാട് സ്വരൂപത്തെപ്പറ്റിയും മറ്റ് ഭഗവാന്റെ മഹിമകളെ പറ്റിയും ഒക്കെ നമ്മൾ പലതായിട്ടും പറയുകയുണ്ടായി. അതൊക്കെ അനുസരിച്ച് ഇനി അതെല്ലാം നമ്മൾ കുറച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കി. ഇനി ആറാമത്തെ ദശകമാണ്. ഈ ആറാമത്തെ ദശകത്തിലാണ് ഭഗവാനെ വിരാട് സ്വരൂപ വർണ്ണനയാണ്. എന്താണ് ഈ വിരാട് പുരുഷൻ? വിരാട് പുരുഷനെ പറ്റിയുള്ള വർണ്ണന എന്താണ്? വിരാട് പുരുഷൻ എന്ന് പറഞ്ഞാൽ വിശേഷേണ രാജിക്കുന്നത്, അതാണ് വിരാട് പുരുഷൻ. ഭഗവാന്റെ ഓരോ അവയവങ്ങൾ ഈരേഴ് പതിനാല് ലോകങ്ങളുണ്ടെന്ന് നമ്മോട് പറയുന്നു ഒരേ ഭാഗത്ത്. അതേസമയം തന്നെ പറയും ത്രിലോകങ്ങൾ മൂന്നാണെന്ന്. സ്വർഗം, ഭൂമി, പാതാളം, ഇങ്ങനെ ത്രിലോകങ്ങളായിട്ടും ഈ പ്രപഞ്ചത്തെ വർണ്ണിക്കാറുണ്ട്. അതേസമയം തന്നെ ഈരേഴ് പതിനാല് ലോകങ്ങൾ, നടുവിലങ്ങനെ ഭൂമി, ഭൂമിക്ക് താഴെ സുതലം, അതലം, മഹാതലം, രസാതലം, പാതാളം. മുകളിലേക്കാണെങ്കിലോ സത്യലോകം, വിഷ്ണുലോകം, വൈകുണ്ഠം, അങ്ങനെയൊക്കെയുള്ള മറ്റു ലോകങ്ങൾ. ഇങ്ങനെ അതുകൊണ്ടാണ് ഈ നാരായണീയത്തിൻ്റെ അല്ലെങ്കിൽ ഭാഗവതത്തിൻ്റെ ഒക്കെ ആരംഭ ക്ലാസ്സുകളിൽ പ്രാർത്ഥനകളിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ ഇങ്ങനെ പതിനാല് പ്രാവശ്യം ചൊല്ലും. ഈരേഴ് പതിനാല് ലോകങ്ങളിൽ ഭഗവാൻ എവിടെ ഇരിക്കുകയാണെങ്കിലും നമ്മുടെ ഈ പ്രാർത്ഥന കേൾക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് അത്തരത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഈ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത്, അവയവങ്ങൾ എന്ന് പറയുന്നത് ഈ ഈരേഴ് പതിനാല് ലോകങ്ങളാണ്. അടിയിൽ നിന്ന് കേശാദിപാദം വർണ്ണിക്കുക എന്ന് പറഞ്ഞാൽ കേശം മുതൽ ഇങ്ങോട്ട് കീഴ്പോട്ട് തലമുടി, പാലനെറ്റിത്തടം, മദരം, നാസിക, കഴുത്ത്, മാറ്, അങ്ങനെ വർണ്ണനയുണ്ട്. അത് കൂടാതെ പാദം, പാദം, പുറ പുറവടി ശോഭ, കാൽവണ്ണ, മുട്ട്, തൊട രണ്ടും, നാരക്കെട്ട്, നാഭി, അങ്ങനെ മേലോട്ടും വർണ്ണനയുണ്ട്. പാദാദികേശവും കേശാദിപാദവും. ഇവിടെ വർണ്ണിക്കുന്നത്, ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത് പാദാദികേശമാണ് എന്ന് പറഞ്ഞ പാദം മുതൽ പാദത്തിൻ്റെ ഉള്ളങ്കാല് എന്താണ് ഈ ദശകത്തിൽ പറയുന്നത്? വിരാട് പുരുഷൻ്റെ ഉള്ളങ്കാല് പാതാളം എന്ന് പറയുന്ന ലോകമാണ് എന്നാണ് ആദ്യം തൊട്ട് തുടങ്ങുന്നത്. പിന്നെ അവിടുന്ന് പുറവടി ശോഭ, പിന്നെ കാലിൻ്റെ നെരിയാണി. നെരിയാണി എന്ന് പറഞ്ഞാൽ എന്താണ്?
പുറംവടിക്ക് ശേഷം ഇങ്ങോട്ട് മേലോട്ട് കാൽമുട്ട് വരെയുള്ള ഭാഗത്തിന് നെരിയാണി എന്ന് പറയുക. നെരിയാണി, കാൽമുട്ട്, പിന്നെ ഊരു, തുടകൾ, അരക്കെട്ട്, അരക്കെട്ട് കഴിഞ്ഞിട്ട് അണിവയറ്, പിന്നെ മാറ്, കഴുത്ത്, പിന്നീട് നാസിക, അധരങ്ങൾ, നാഭി, നാഭി, കണ്ണുകൾ, ഭാലം, കേശം. ഇങ്ങനെ പാദാതികേശ വർണ്ണനയാണ് വിരാട് പുരുഷൻ്റെ പാദാതികേശ വർണ്ണനയാണ് ഈ ആറാമത്തെ ദശകത്തിൽ. ഞാൻ ആ ആറാമത്തെ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം ഒന്ന് വായിക്കുകയാണ്. പുസ്തകം ഇതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഈ ഇത് കേൾക്കുന്നതോടൊപ്പം ഉണ്ടെങ്കിൽ കൂടുതൽ മെച്ചമായിരിക്കും. വാസ്തവത്തിൽ ഈ ഒരു യജ്ഞം, അതായത് നാരായണീയം ഒന്ന് പറഞ്ഞ് വായിച്ച് പറഞ്ഞ് സമർപ്പിക്കുന്നത് കൊണ്ട് ഇത് കേൾക്കുന്നവർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ എനിക്കേറെ സന്തോഷം. അതിനേക്കാളേറെ ഞാൻ വിശ്വസിക്കുന്നത് എനിക്കല്ലേ ലാഭം, എനിക്കല്ലേ കൂടുതൽ കൂടുതലായിട്ട് ഭഗവാന്റെ ഭാഗങ്ങളും കാര്യങ്ങളും ഭക്തിയും എല്ലാം ദൃഢമായി ദൃഢമായി വരുന്നത്. എൻ്റെ നന്മയ്ക്കാണിത്. ഞാൻ നടത്തുന്ന ഈ യജ്ഞം നിങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുകയാണെങ്കിൽ എനിക്ക് വളരെ കൃതാർത്ഥിയായി ഞാൻ, അത്രയേ ഉള്ളൂ. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ. ഇവിടെ പറയുന്നത് ഹേ ഈശ, അല്ലയോ ദൈവമേ, മഹേ ഗുരുവായൂരപ്പ, ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ, അതായത് ഇപ്രകാരം പതിനാല് ലോകങ്ങളിലുമായി രൂപം കൊണ്ടിരിക്കുന്ന തവ അങ്ങയുടെ, അപ്പം ഈരേഴ് പതിനാല് ലോകങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അങ്ങയുടെ പാദതലം പാതാളം വദന്തി. പാദതലം ഉള്ളങ്കാലെന്ന് പറയുന്നത് അത് മഹാ പാതാളം എന്ന് പറയുന്ന അധോലോകമാണ്. ഹേ ദേവ, അല്ലയോ ദേവ, അതാണ് പാതാളമീശ തവ പാദബലം പാദോർദ്ധദേശമപി ദേവ, ഹേ ദേവ, അങ്ങയുടെ പാദോർദ്ധദേശം, അതായത് പാദത്തിൻ്റെ ഊർദ്ധദേശം, പുറവടി ശോഭ, ആമ പുറം പോലെയുള്ള പുറവടി ശോഭ, അങ്ങനെ വീർത്തിരിക്കുന്ന ഇതായിട്ടിരിക്കണതല്ല, ക്ഷീണിച്ചിരിക്കണതല്ല, മിനുപ്പോടെ ഇരിക്കുന്ന ആ പാ പാദതലം, പാദോർദ്ധം, എന്താ പറയണ്ടേ, ആ അങ്ങയുടെ ആ പുറവടി ശോഭ, പുറവടി കാലിൻ്റെ പുറവടി എന്നാണ് പറയുക. ആ പുറവടി എന്ന് പറയുന്നത് രസാതലം എന്ന് പറയുന്ന അധോലോകമാണ്. ഈരേഴ് പതിനാല് ലോകങ്ങൾ താഴെ നിന്ന് എണ്ണുമ്പോൾ പാതാളം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലോകമാണ് രസാതലം. അതാണ് അങ്ങയുടെ പുറവടി. അയ്യോ അത്ഭുതാത്മൻ, ഹേ അത്ഭുതാത്മൻ. ഗുൽഭദ്വയം, ഗുൽഭദ്വയം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ ആ നെരിയാണികൾ രണ്ട് രണ്ട് കാലിൻ്റെയും പാദം പാദം അടി ഉള്ളങ്കാല്, പുറവടി ശോഭ, പിന്നെ നെരിയാണി, രണ്ട് കാലുകളുടെയും നെരിയാണികൾ മഹാതലം എന്നാണ് പറയുന്ന അധോലോകമാണ്. പാതാളം, രസാതലം, മഹാതലം, ഇതാണ് അങ്ങനെ വിശേഷേണ വിരാജിക്കുന്ന വിരാട് പുരുഷൻ്റെ അവയവങ്ങളെ പറ്റിയാണ് പറയുന്നത്. പാതാളം, രസാതലം, മഹാതലം ഈ മൂന്ന് അധോലോകങ്ങളെ പറ്റി ഈ ശ്ലോകത്തിൽ പറഞ്ഞു. അത് ഭഗവാനെ അങ്ങയുടെ ഉള്ളങ്കാലും പുറവടി ശോഭയും നെരിയാണിയും, ഇത്രയും ആണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഈ ശ്ലോകം ഒന്നുകൂടെ വായിക്കുകയാണ്. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ എന്നാണ് പറയുന്നത് ഈ ശ്ലോകം. ഈ ശ്ലോകത്തിൽ നമുക്ക് പരിഭാഷയിൽ എങ്ങനെയാണ് പറയുന്നത്? മലയാളത്തിൽ തന്നെ നമുക്കത് കേൾക്കുമ്പോൾ ഒന്ന് ഉള്ളിലേക്ക് കയറിപ്പോകാനായിട്ട് കുറച്ച് കുറച്ചുകൂടി ഒന്നൊരു സഹായമാവുകയാണോ എന്ന് നോക്കാം. ഒന്നാമത്തെ ഈ ശ്ലോകം, ഈരേഴു ലോകങ്ങളിലായി നിറഞ്ഞു നിൽക്കുന്ന നിൻ്റെ, ഈരേഴു ലോകങ്ങളിലായി നിറഞ്ഞു നിൽക്കുന്ന നിൻ്റെ ഉള്ളങ്കാലോ പാതാളമെന്നറിയുന്നു ഞാൻ. ഉള്ളങ്കാല് പാതാളമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പുറവടി രസാതലം നെരിയാണി മഹാതലം. അങ്ങയുടെ പുറവടി ശോ പുറവടി എന്ന് പറയുന്ന രസാതലം എന്ന അധോലോകമാണ്. അതുപോലെ നെരിയാണികൾ രണ്ടും മഹാതലം എന്ന അധോലോകമാണ്. പുണ്യകീർത്തെ അവിടുത്തെ രൂപമത്ഭുതം. അവിടുത്തെ രൂപം വളരെ അത്ഭുതം തന്നെ ഭഗവാനെ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ജംഗേ തലാതല ജംഗേ തലാതലമതോ സുതലം ച ജാനു കിഞ്ചോരുപാകയുഗളം വിതലാതലേ ത്വേ വിതലാതലേ ദ്വേ ക്ഷോണീതലം ജംഗനമംബരമംഗ നാഭിർവക്ഷശ്ച ചക്രനിലയസ്തവ ചക്രപാണി. ഈ പറയുന്നത് ഹേ അംഗ ചക്രപാണി, ചക്രം എന്ന് പറഞ്ഞാൽ സുദർശന ചക്രമാണ് കേട്ടോ. ആ ചക്രം പാണിയിൽ കയ്യിൽ ധരിക്കുന്നവനാണ് ചക്രപാണി. അത് ശ്രീകൃഷ്ണനാണ്, മഹാവിഷ്ണുവാണ്. ഹേ ചക്രപാണിയായ ഭഗവാനെ വിളിക്കുകയാണ്, ചക്രപാണേ എന്ന് വിളിക്കുകയാണ്. തവ ജംഗേ തലാതലം, അങ്ങയുടെ ഈ ജംഗം എന്ന് പറഞ്ഞാൽ കാൽവണ്ണകൾ രണ്ട്, നെരിയാണി അങ്ങോട്ട് കഴിഞ്ഞിട്ട് മേലോട്ടുള്ള രണ്ട് കാൽവണ്ണകളും, അതാണ് ജംഗം എന്ന് പറഞ്ഞ കാൽവണ്ണ. അത് രണ്ടും തലാതലമെന്നും അത് രണ്ടുമാണ് തലാതലം എന്ന് പറയുന്ന അധോലോകം. അപ്പോൾ കാൽവണ്ണകൾ രണ്ടും മുട്ടിന് കീഴോട്ടുള്ള കാൽവണ്ണ, അതാണ് നെരിയാണിക്കും മുട്ടിന് കീഴോട്ടുള്ള ഭാഗത്തെയാണ് കാലിൻ്റെ കാൽവണ്ണ എന്ന് പറയുന്നത്. അത് തലാതലം എന്ന് പറയുന്ന അധോലോകമാണ്. സുതലം കാൽമുട്ടുകൾ സുതലമെന്നും കാൽ അത് കഴിഞ്ഞാൽ പിന്നെ ജ കാലു കാലിൻ്റെ മുട്ടുകളാണ്. ആ മുട്ടുകൾ രണ്ട് കാലിൻ്റെ, ഒരു കാലിൻ്റേത് സുതലമെന്നും മറ്റു കാലിൻ്റേത് അതലം എന്നും രണ്ടാണെന്ന് പറയുകയാണ്. രണ്ട് അതല്ല, അത് കിഞ്ചോരു ഭാഗയുള്ള ഇതാണ് രസം. കാൽമുട്ടുകൾ സുതലമെന്ന് പറയും. രണ്ട് കാലിൻ്റെയും കാൽമുട്ടുകൾ സുതലം എന്നാണ് പറയുന്നത്. കിഞ്ച ഊരുഭാഗയുഗളം, ഊരു എന്ന് പറഞ്ഞാൽ തുട, തുടവണ്ണകൾ രണ്ട് തുടകൾ വിതലം അതലം എന്ന് രണ്ടാണ്. അപ്പം സുതലം എന്ന് പറഞ്ഞാൽ രണ്ട് കാൽമുട്ടുകൾ. തുടയാകുമ്പോൾ ഒരു തുട വിതലം എന്ന അധോലോകവും ഒരു തുട അതലം എന്ന അധോലോകവുമാണ്. ജംഘനം ക്ഷോണീതലം, ക്ഷോണീതലം അരക്കെട്ട്, അത് കഴിഞ്ഞ് തുടയങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ മേലോട്ട് കയറുമ്പോൾ അരക്കെട്ട്, അരക്കെട്ട് എന്നും രണ്ടാമത്തെ അരക്കെട്ടാണ് ഭൂമി, ഭൂലോകം. വാസ്തവത്തിൽ നമ്മൾ ഭഗവാന്റെ അരക്കെട്ടിലാ താമസം, ഭൂമിയിലല്ലേ. ഭൂമി ഭഗവാന്റെ വിരാട് പുരുഷന്റെ അരക്കെട്ടാണ്. നാഭി, നാഭി എന്ന് പറയുന്നത് പൊക്കിൾ, ക്ഷോണിതലം ആ പൊക്കിൾ, ഇത് ഭൂലോകമെന്ന്. നാഭി ആകാശം, ആകാശം എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങളിലൊന്നായ ആകാശമാണ് നാഭിദേശം. അമ്പരം, അതാകാ നാഭി അമ്പരം. വക്ഷ, വക്ഷസ് എന്ന് പറഞ്ഞാൽ മാറിടം, മാറിടം സ്വർഗമാണ്. അപ്പോഴേക്കും ഭൂമി പിന്നെ ആകാശം, അവിടെ തന്നെ ഇടയ്ക്ക് സ്വർഗം, ആകാശത്തിൻ്റെ മീതെ സ്വർഗം, ആ സ്വർഗമാണ് മാറിടം. ചക്രനിലയ എന്ന് പറഞ്ഞു. ചക്രപാണേ ചക്രനിലയ എന്ന് പറഞ്ഞ വൈകുണ്ഠവാസ. പിന്നെ പറയുന്നത് തലാതലം സുതലം വിതലം അതലം ഇവ നാലും അധോലോകങ്ങളിൽ പെടുന്നു. ഇതൊക്കെ അധോലോകം പെടും. ഭൂമിക്ക് താഴെ, അരക്കെട്ടിന് താഴെ, ഭൂമി അരക്കെട്ട്, അതിന് താഴെയുള്ള സുതലം രണ്ട് കാൽമുട്ടുകളും അതലം വിതലം രണ്ട് തുടകളും. അത് കഴിഞ്ഞ് നാഭി ആകാശം. അരക്കെട്ട് അതിന് മുമ്പ് വരുന്നുണ്ട്. അരക്കെട്ടാണ് ഭൂമി, പിന്നെ നാഭി, നാഭി ആകാശം, അതും വരുന്നുണ്ട്. ഭൂലോകം മുതൽക്കുള്ള ഏഴ് ലോകങ്ങൾ, മേലോട്ടുള്ള ഏഴ് ലോകങ്ങൾ അധോ ഊർദ്ധലോകം എന്നാണ് പറയുക അതിനെ. താഴേക്കുള്ളതിനെ അധോലോകങ്ങളെന്ന് പറയും. അപ്പം അധോലോകത്തുള്ള എല്ലാ ലോകങ്ങളും ഭഗവാന്റെ അവയവങ്ങളായി പറഞ്ഞു കഴിഞ്ഞു. ജംഗേ തലാതലമതോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജംഗനമംബരമംഗനാഭി വക്ഷച്ച ശക്രനിലയസ്തവ ചക്രപാണി. എല്ലാ കീഴോട്ടുള്ള അധോലോകങ്ങളെല്ലാം തന്നെ ഏതേത് അവയവങ്ങളാണെന്ന് ഈ ശ്ലോകത്തിൽ വിവരിച്ച് പറയുന്നു. നമുക്കിതിൻ്റെ പരിഭാഷ ഒന്ന് നോക്കാം, എന്താ പറയുന്നതെന്ന്. കാൽവണ്ണകൾ തലാതലം കാൽമുട്ടുകൾ സുതലവും. വിരാട് പുരുഷ ഭഗവാനെ, അങ്ങയുടെ കാൽവണ്ണകൾ രണ്ടും തലാതലമാണ്, കാൽമുട്ടുകൾ സുതലമാണ്. വിതലവും മതലവും തുടകളല്ലോ. രണ്ട് തുടകൾ, ഒന്ന് വിതലമാണ്, ഒന്ന് അതലമാണ്. അരക്കെട്ടു ഭൂലോകവും. നമ്മൾ താമസിക്കുന്ന അധിവസിക്കുന്ന ഈ ഭൂമി അരക്കെട്ട്, അത് വിരാട് പുരുഷൻ്റെ അരക്കെട്ടാണത് ഭൂമി. അരക്കെട്ട് ഭൂലോകവും നാഭീദേശം ആകാശവും. പൊക്കിള്, വയറില് ആ പൊക്കിള് പരിസരമെല്ലാം ആകാശമാണ്. മാറിയിടമോ സ്വർഗമെന്നും അറിയുന്നു ഞാൻ. മാറിടമാകട്ടെ സ്വർഗമാണെന്നാണ് പറയുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ശ്ലോകം. ഗ്രീവാമഹസ്തവ മുഖശ്ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജദാശ്രിതൈരപ്യ തൈരപി നയ അന്യൈർനിബദ്ധ വപുഷാ വപുഷേ ഭഗവൻ നമസ്തേ. ചില അക്ഷരം അങ്ങോട്ട് എനിക്ക് പറഞ്ഞപ്പോൾ തെറ്റുമെന്നൊരു സംശയം, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി വായിക്കുക കേട്ടോ.
ഗ്രീവാമഹസ്തവ മുഖശ്ച ജനസ്തപസ്തു ഫാലം ശിരസ്തവ സമയസ്തമയസ്യ സത്യം. ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപി അന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. തവ ഗ്രീവ മഹാ, നിന്തിരുവടിയുടെ കഴുത്ത്, അങ്ങയുടെ കഴുത്ത്, ഗ്രീവം എന്ന് പറഞ്ഞാൽ കഴുത്ത്. സുഗ്രീവൻ കേട്ടിട്ടില്ലേ? നല്ല ഭംഗിയുള്ള കഴുത്തോട് കൂടിയവനാ സുഗ്രീവൻ. ആ ഗ്രീവം, അങ്ങയുടെ ഗ്രീവം കഴുത്ത് മഹർലോകമാണ്. പിന്നെയോ മുഖം ച, അങ്ങയുടെ മുഖമാകട്ടെ ജന ജനലോകമാണ്. ഇതൊക്കെ ഊർദ്ധലോകങ്ങളിൽ പെടും കേട്ടോ, മഹർലോകം, ജനലോകം അതൊക്കെ. പിന്നെയോ തപസ്സമസ്തമയസ്യ തപശിരസത്യം. പിന്നെയോ നെറ്റിത്തടം, നെറ്റിത്തടം എന്താണ്? മുഖത്തുള്ളതല്ലേ നെറ്റിത്തടാകട്ടെ തപോലോകം, തപോലോകമാണ്. അങ്ങനെയുണ്ട് ഒരു ഊർദ്ധലോകം, ആ തപോലോകമാണ്. സർവസ്വരൂപനായ അവിടുത്തെ ശിരസ് എന്ന് പറയുന്നത് അത് സത്യലോകമാണ് കേട്ടോ, ബ്രഹ്മാവിൻ്റെ ലോകമായ സത്യലോകമാണേ. ഹേ ജഗന്മയതനോ ഭഗവൻ, അല്ലയോ ജഗദ്രൂപമയമായ ശരീരത്തോടു കൂടിയ ഭഗവാനെ, ഏവം ജഗദാശ്രിതൈ, ഇപ്രകാരം എല്ലാവിധത്തിലും അന്യൈ അഭിനിബദ്ധ വപുഷേ തേ നമ, ഇപ്രകാരം ലോകത്തിലുള്ള മറ്റു വസ്തുക്കളാലും കൽപ്പിക്കപ്പെട്ട ശരീരത്തോടുകൂടിയ വപുഷേ തേ നമ, നിന്തിരുവടിക്ക് എൻ്റെ നമസ്കാരം. ഈരേഴ് പതിനാല് ലോകങ്ങളിലുള്ള ഓരോരോ ലോകങ്ങളെയും അങ്ങയുടെ അവയവങ്ങളായി പ്രകീർത്തിക്കുന്ന വിധത്തിൽ ഞാൻ ഈരേഴ് പതിനാല് ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങനത്തെ ശരീരത്തോടു കൂടിയ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഒന്നുകൂടി വായിക്കുകയാണ്. ഗ്രീവാമഖസ്തവ മുഖസ്യ ജനസ്തപസ്തു ഫാലം ചിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രൈ ജഗദാശ്രിതൈരപി അന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഈരേഴ് ലോകങ്ങളും നിറഞ്ഞു നിൽക്കുന്ന വിരാട് പുരുഷനായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇവിടെ നോക്കൂ, കണ്ടദേശം മഹലോകം മുഖപത്മം ജനലോകം നെറ്റിത്തടം തപോലോകം എത്ര സുന്ദരം. വിരാട് പുരുഷ, അങ്ങയുടെ കണ്ടദേശം മഹർലോകം, മുഖപത്മം തപോലോകം, നെറ്റിത്തടമാണെങ്കിൽ തപോലോകം, എത്ര സുന്ദരമാണ് ആ കാര്യങ്ങളൊക്കെ. സത്യലോകം ശിരസായും ദേവദേവൻ തിളങ്ങുന്നു.
നിന്തിരുവടിക്കു മുന്നിൽ നമസ്കാരം. അങ്ങനെ ഈരേഴ് പതിനാല് ലോകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അങ്ങയെ ഞാൻ ഇതാ നമസ്കരിക്കുന്നു. അടുത്ത ശ്ലോകത്തിലേക്ക് പോവുകയാണ്. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വഗന്ധ ഛന്ദംസി കേശവഗനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ദേഹം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. ത്വദ്ബ്രഹ്മ രന്ധ്ര പദമീശ്വര വിശ്വഗന്ധ ഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. എന്താ ഈ ശ്ലോകത്തിൽ പറയുന്നത്? ഹേ വിശ്വഗന്ധ, വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതിനെ ഈശ്വര, ത്വത് ബ്രഹ്മരന്ധ്ര ബ്രഹ്മരന്ധ്രപദം, അങ്ങയുടെ ബ്രഹ്മരന്ധ്രം എന്ന് പറഞ്ഞാൽ സുഷുമ്ന നാഡികൾ, അതിൻ്റെ ഒരറ്റം, പ്രപഞ്ചത്തിന് കാരണഭൂതനും നിയന്താവുമായ അല്ലയോ ഭഗവാനെ, അവിടത്തെ സുഷുമ്ന ഗ്രഹം, സുഷുമ്നയുടെ അഗ്രഭാഗം, രന്ധ്രം എന്ന് പറഞ്ഞാൽ അഗ്രം, രന്ധ്രഗേഹം, ആ തുമ്പ്, സുഷുമ്ന നാഡിയുടെ അഗ്രം എന്താണ് ദ്വാദശാരസ്ഥാനം എന്ന് പറയുന്നത്. അത് വേദങ്ങളാണ് കേട്ടോ. അങ്ങയുടെ സുഷുമ്ന സുഷുമ്നാ നാഡിയുടെ അഗ്രഭാഗം വേദങ്ങളാണ്. ഹേ കേശവ, അല്ലയോ തവ കേശപാശ, അല്ലയോ ഭഗവാനെ കേശവ, അങ്ങയ്ക്ക് കേശവ എന്നും പേരുണ്ട്. കേശിയസുരനെ കൊന്നതുകൊണ്ട് അങ്ങയ്ക്ക് കേശവ എന്ന് പേരുണ്ട്. അങ്ങയുടെ തലമുടി വളരെ മനോഹരമായതുകൊണ്ട് ഇവിടെ പറയുന്ന എന്താണ്? നിന്തിരുവടിയുടെ വിശേഷപ്പെട്ട തലമുടി മേഘങ്ങളാകുന്നു, അതുകൊണ്ടും അങ്ങേക്ക് കേശവ എന്നുള്ളൊരു പേരുണ്ട്. ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം, ഉല്ലസിച്ചയങ്ങുന്ന പുരികക്കൊടികൾ, ചില്ലിയുഗളം, ചില്ലി എന്ന് പറഞ്ഞാൽ പുരികം, ചുല്ലി യുഗളം രണ്ട്, രണ്ട് കണ്ണുകളുടെയും പുരികങ്ങൾ ഇങ്ങനെ ഉല്ലസിച്ചുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ കണ്ണിൻ്റെ മനോഹാരിത കുറച്ചൊക്കെ പുരികത്തിനുണ്ടാവുമല്ലോ, പുരികത്തിൻ്റെയും കൂടി ഒരു പങ്കുണ്ടല്ലോ കണ്ണിൻ്റെ മനോഹാരിതയ്ക്ക്. അതുകൊണ്ട് ഉല്ലസിച്ചിരിക്കുന്ന ഭംഗിയുള്ള പുരികക്കൊടികൾ ബ്രഹ്മാവിൻ്റെ ആസ്ഥാനമാണെന്നാണ് പറയുന്നത് ഈ പുരികക്കൊടികൾ. പക്ഷ്മാണി രാത്രി ദിവസവും നേത്രേ സവിതാച നേത്രേ, അങ്ങയുടെ കൺപോളകൾ എന്ന് പറയുന്നത്, കൺപോളകൾ ഇങ്ങനെ അടയും തുറക്കും, അടയും തുറക്കും, അങ്ങനെയല്ലേ? അത് രാത്രിയും പകലുവാ. അടയുമ്പോൾ ഇരുട്ടപ്പ രാത്രി, തുറക്കുമ്പോൾ പകല്, വെളിച്ചം വന്നു അപ്പം പകല്. അപ്പം കൺപോളകൾ, അവിടുത്തെ കൺപോളകൾ, ഹേ വിരാട് പുരുഷ, അങ്ങയുടെ കൺപോളകൾ രാവും പകലുമാണ്. കണ്ണുകളോ, കണ്ണുകളാകട്ടെ സൂര്യനും ചന്ദ്രനുമാണ്. ചന്ദ്ര കണ്ണുകൾ സൂര്യനുമാണ്. ചക്ഷുരഭൂത് എന്ന് പറഞ്ഞ കണ്ണുകൾ രണ്ടും സൂര്യചന്ദ്രന്മാരാണ് എന്നാണ് ഈ ശ്ലോകത്തിൻ ശ്ലോകം പറയുന്ന അർത്ഥം. ഒന്ന് ശ്രദ്ധിക്കൂ. ത്വദ്ബ്രഹ്മരന്ധ്രപദമേശ്വര വിശ്വഗന്ധ ഛന്ദാംസി കേശവ ഘനാസ്തവ കേശപാശ ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ. അങ്ങയുടെ ഈ കണ്ണുകൾ രണ്ടും സൂര്യചന്ദ്രന്മാരാണ്. പുരികങ്ങൾ അതിമനോഹരമാണ്, ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടമാണ് എന്നൊക്കെ ഈ ശ്ലോകത്തിൽ പറയുന്നു. എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. സുഷുമ്നാഗ്രഭാഗം വേദം തലമുടി മേഘങ്ങളും. വിരാട് പുരുഷ, അങ്ങയുടെ സുഷുമ്നയുടെ അഗ്രമാണ് വേദങ്ങൾ, തലമുടിയാകട്ടെ മേഘങ്ങളാണ്. പുരീക കൊടിയോ ബ്രഹ്മ ആസ്ഥാനമത്രേ. ബ്രഹ്മാവിൻ്റെ ആസ്ഥാനമായിട്ടാണ് പുരികക്കൊടികളിരിക്കുന്നത്. കൺപോളകൾ ദിനരാത്രം, കൺപോളകൾ രണ്ടും പകലും രാവുമാണ്. കണ്ണുകളോ സൂര്യദേവൻ കേശവാനി പ്രപഞ്ചത്തിൻ കാരണഭൂതൻ. ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാം കാരണഭൂതമായ കാരണഭൂതനായ വിരാട് പുരുഷൻ ഭഗവാനെ അങ്ങ് തന്നെയാണ് എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. ഇന്ന് ഇപ്പം ഇവിടെ നിർത്തുകയാണ്. നാല് ശ്ലോകങ്ങളാണ് ഇന്ന് പറഞ്ഞ് നമ്മൾ അർത്ഥം കുറച്ചൊന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് ദിവസവും ഒരു പ്രാവശ്യം കേട്ടാലേ അടുത്ത ക്ലാസ് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ആവുള്ളൂ. കഴിഞ്ഞ ആഴ്ച എന്തോ സാങ്കേതിക തകരാറ് കാരണം, റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ സാങ്കേതിക തകരാറ്, റെക്കോർഡ് ചെയ്തത് ശരിയായില്ല, എഡിറ്റിംഗ് ശരിയായില്ല. അതുകൊണ്ട് എനിക്ക് ഈ നാരായണീയ ക്ലാസ് ഇടാൻ പറ്റിയില്ല. അടുത്ത ആഴ്ചത്തേക്ക് അടുത്ത ആഴ്ച തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഷോർട്ട് വരാതിരിക്കാൻ വേണ്ടി ഞാനൊരു പക്ഷേ രണ്ടാമത്തെ ഒരു ക്ലാസ് കൂടി അടുത്ത ആഴ്ച ഇടാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ബ്രേക്കില്ലാതെ നാരായണീയം പോയിക്കോട്ടെ, നാരായണീയം ക്ലാസ് പോയിക്കോട്ടെ. അപ്പോൾ ആയൂരാരോഗ്യ സൗഖ്യം പതിനാറ് ക്ലാസ്സുകൾ കഴിഞ്ഞു. ഇത് പതിനേഴാമത്തെയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ വായിച്ചത്.
അത് എല്ലാവരും ശ്രദ്ധിക്കുക. ആറാമത്തെ ദശകം ആദ്യത്തെ നാല് ശ്ലോകം പല പ്രാവശ്യം വായിച്ചാലും പല പ്രാവശ്യം കേട്ടാലുമേ നമ്മുടെ ഉള്ളിലേക്ക് ആ സാരം, സാരാംശം, അർത്ഥാംശം അങ്ങോട്ട് കയറുകയുള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കുക. ഭഗവാന്റെ അനുഗ്രഹം കൂടി വേണം കേട്ടോ, എന്നാലേ നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ, വായിക്കാൻ തോന്നുള്ളൂ, വായിക്കാൻ പറ്റുള്ളൂ, വായിച്ചാൽ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ. ഞാൻ ഇന്ന് ഗുരുവായൂരപ്പനെ പറ്റി പറഞ്ഞ എല്ലാ പദങ്ങളും ഭഗവാനേ ഗുരുവായൂരപ്പ അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.